Ernakulam rural SP ഓഫീസിലേക്കുള്ള ഫോൺ വിളി വിവാദത്തിൽ ഫോൺ വിളിച്ച പോലീസുകാരനെതിരെ അന്വേഷണം. പോലീസുകാരന്റെ നടപടി അച്ചടക്ക ലംഘനമെന്നാണ് വിലയിരുത്തൽ.
പെരുമ്പാവൂർ ട്രാഫിക് ഡ്യൂട്ടിക്ക് താൽക്കാലികമായി ചുമതലപ്പെടുത്തിയ കളമശ്ശേരി AR ക്യാമ്പിലെ ഉദ്യോഗസ്ഥനാണ് റൂറൽ SP ഓഫീസിലേക്ക് വിളിച്ചത്. തനിക്ക് റിഫ്ലക്ടർ ജാക്കറ്റ് ഇല്ലാത്തത് രാത്രികാലത്തെ ഡ്യൂട്ടിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നായിരുന്നു പരാതി.
ആ സാറേ, ഞാൻ പെരുമ്പാവൂർ ട്രാഫിക് സ്റ്റേഷനിലോട്ട് അവിടെ നിന്ന് കളമശ്ശേരിയിൽ നിന്ന് അറ്റാച്ച് ചെയ്ത് ഇപ്പോൾ ഡ്യൂട്ടി ചെയ്യുന്ന ട്രാഫിക് ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാരനാണ്.
ആ.
സാറേ, ഞങ്ങൾ മൂന്ന് പേരാണ് അറ്റാച്ച് അവിടെ പോയത്.
ആ.
അപ്പോൾ അതിൽ ഒരാൾക്ക് ജാക്കറ്റ് കിട്ടിയിട്ടില്ല, റിഫ്ലക്ടർ ജാക്കറ്റ് ഇല്ല.
സാറേ, അത് ട്രാഫിക് സ്റ്റേഷനിൽ വിളിച്ച് അവിടെ പറഞ്ഞു.
സാറേ, ട്രാഫിക് സ്റ്റേഷനിലില്ല. അപ്പോൾ പിന്നെ ഇതിൻ്റെ അണ്ടർ എല്ലാം SP അല്ലേ ഇതിൻ്റെ റൂറൽ?
എടോ, പറയുന്നത് അങ്ങോട്ട് കേൾക്കടോ. താൻ ഇത് SP അവിടെ കൊണ്ടുവന്ന് ഇയാൾക്ക് ജാക്കറ്റ് തരുമോ?
അതെന്ത് വർത്താനമാണ് പറഞ്ഞത്? അങ്ങനെയാണോ SP ഓഫീസിലോട്ട് വിളിക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കേണ്ടത്?
എന്നാൽ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്ന് അച്ചടക്ക ലംഘനമുണ്ടായെന്നാണ് റൂറൽ SP ഓഫീസിന്റെ വിലയിരുത്തൽ. പരാതിയുണ്ടെങ്കിൽ ട്രാഫിക് SHO അല്ലെങ്കിൽ പെരുമ്പാവൂർ ASPയെ അറിയിക്കണമായിരുന്നു. അതിനു പകരം റൂറൽ SP ഓഫീസിലെ ലാൻഡ് ലൈൻ നമ്പറിലേക്ക് വിളിച്ച് പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നു ലക്ഷ്യമെന്നാണ് നിഗമനം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സ്പെഷ്യൽ ബ്രാഞ്ചിനോട് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ റൂറൽ SP നിർദ്ദേശിച്ചത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാരനെതിരെ നടപടിയെടുക്കാനാണ് തീരുമാനം. റിപ്പോർട്ടർ കൊച്ചി.